നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അനോവയെക്കുറിച്ചാണ്. സ്റ്റാറ്റിസ്റ്റിക്സിലെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണിത്. പക്ഷേ ഏതൊരു പവർഫുൾ ടൂൾ ഉപയോഗിക്കുമ്പോഴും ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്, അല്ലേ? അനോവയുടെ കാര്യത്തിൽ ഈ നിയമങ്ങളെ നമ്മൾ അസംഷൻസ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ അസംഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. ഇപ്പോൾ ഒരു വലിയ കെട്ടിടം പണിയുകയാണെന്ന് വിചാരിക്കുക. അതിന്റെ ഫൗണ്ടേഷൻ വീക്കാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ കെട്ടിടം മൊത്തത്തിൽ അപകടത്തിലാകും, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ കണ്ടെത്തലുകളും. അതിന് നല്ല ഉറപ്പുള്ള ഒരു അടിത്തറ വേണം. ആ അടിത്തറ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾക്കൊന്നും യാതൊരു വിലയും ഉണ്ടാകില്ല. അനോവയുടെ കാര്യത്തിൽ ഈ അടിത്തറ എന്ന് പറയുന്നത് അതിന്റെ അസംഷൻസ് ആണ്. അനോവ, അതായത് അനാലിസിസ് ഓഫ് വേരിയൻസ്. എവിടെയൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നതെന്ന് അറിയാമോ? പലയിടത്തും. ഉദാഹരണത്തിന്, പുതിയൊരു മരുന്ന് എത്രത്തോളം ഫലപ്രദമാണെന്ന് ടെസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ പലതരം മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ ഏതാണ് ഏറ്റവും ബെസ്റ്റെന്ന് കണ്ടുപിടിക്കാൻ, എന്തിനേറെ സ്കൂളുകളുടെ പ്രകടനം തമ്മിൽ താരതമ്യം ചെയ്യാൻ വരെ നമ്മൾ അനോവ ഉപയോഗിക്കും. ചുരുക്കി പറഞ്ഞാൽ, രണ്ടിൽ കൂടുതൽ ഗ്രൂപ്പുകളെ ഒരുമിച്ച് കമ്പയർ ചെയ്യേണ്ടി വരുന്ന ഏത് സാഹചര്യത്തിലും അനോവയാണ് നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്ത്. അപ്പോൾ ഈയൊരു ചർച്ചയിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് ഞാൻ പെട്ടെന്ന് പറയാം. ആദ്യം അനോവ എന്താണെന്ന് ഒന്നുകൂടി ഉറപ്പിക്കും. പിന്നെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങൾ അല്ലെങ്കിൽ അസംഷൻസ് നമ്മൾ വിശദമായിട്ട് തന്നെ നോക്കും. തീർന്നില്ല, അവസാനം നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രീ അനാലിസിസ് ചെക്ക് ലിസ്റ്റും നമ്മളുണ്ടാക്കും. റെഡിയല്ലേ? ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് അനോവയുടെ പ്രധാന ജോലി? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, മൂന്നോ അതിൽ കൂടുതലോ ഗ്രൂപ്പുകളുടെ ശരാശരികൾ തമ്മിൽ ശരിക്കും എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് ഒറ്റയടിക്ക് കണ്ടുപിടിക്കുക. ഒരു ഉദാഹരണം പറയാം. മൂന്ന് വ്യത്യസ്ത പഠന രീതികൾ കുട്ടികളുടെ മാർക്കിനെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയണം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താൻ അനോവ നമ്മളെ സഹായിക്കും. അത്രയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരാം, ഈ കളിയുടെ നിയമങ്ങൾ. അനോവയുടെ മുഴുവൻ പവറും നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നിയമങ്ങൾ പാലിച്ചേ പറ്റൂ. ഈ നിയമങ്ങൾക്കാണ് നമ്മൾ അസംഷൻസ് എന്ന് പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ കിട്ടുന്ന റിസൾട്ട് വെറും പാഴാണ്. അതിനെ നമുക്ക് ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ നോക്കൂ, ആ വ്യത്യാസം വളരെ വ്യക്തമാണല്ലേ? നമ്മൾ ഈ നിയമങ്ങളൊന്നും ചെക്ക് ചെയ്യാതെ മുന്നോട്ട് പോയാൽ നമ്മൾ എത്തുന്നത് തീർത്തും അപകടകരമായ തെറ്റായ നിഗമനങ്ങളിലായിരിക്കും. നമ്മുടെ റിസർച്ചിനൊരു വിലയുണ്ടാകില്ല. പക്ഷേ നമ്മൾ ഈ അസംഷൻസൊക്കെ കൃത്യമായി പരിശോധിച്ചുറപ്പുവരുത്തിയാലോ? അപ്പോൾ നമുക്ക് കിട്ടുന്നത് വിശ്വസിക്കാൻ പറ്റുന്ന, ആർക്കു മുന്നിലും ധൈര്യമായി അവതരിപ്പിക്കാൻ പറ്റുന്ന റിസൾട്ടുകളായിരിക്കും. ശരി, അപ്പോൾ നമ്മുടെ ചെക്ക് ലിസ്റ്റിലെ ആദ്യത്തെയും ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ നിയമത്തിലേക്ക് കടക്കാം. അതാണ് ഇൻഡിപെൻഡൻസ് ഓഫ് ഒബ്സർവേഷൻസ്. പേര് കേട്ട് പേടിക്കണ്ട, സിമ്പിൾ കാര്യമാണ്. അതായത് നമ്മുടെ കയ്യിലുള്ള ഓരോ ഡേറ്റാ പോയിന്റും സ്വതന്ത്രമായിരിക്കണം.
അതായത് നമ്മൾ കളക്ട് ചെയ്യുന്ന ഡാറ്റയിലെ അതിലെ ഓരോ വ്യക്തിയുടെയും സ്കോർ അല്ലെങ്കിൽ അളവ് മറ്റൊരാളുടെ സ്കോറിനെ ഒരു തരത്തിലും സ്വാധീനിക്കാൻ പാടില്ല. ഓരോ ഡാറ്റ പോയിന്റും അതിന്റേതായ രീതിയിൽ തനിച്ചു നിൽക്കണം. അതാണ് ഇൻഡിപെൻഡൻസ്. പക്ഷേ റിയൽ ലൈഫിൽ എപ്പോഴാണ് ഈയൊരു നിയമം തെറ്റാൻ സാധ്യതയുള്ളത്? നമുക്ക് ചില സാധാരണ ഉദാഹരണങ്ങളിലൂടെ ഒന്ന് പോയി നോക്കാം, അപ്പോൾ കാര്യം ക്ലിയറാവും. ഒന്നാലോചിച്ച് നോക്കിയേ, ഒരേ ക്ലാസ്സിലെ കുട്ടികളുടെ പരീക്ഷാ മാർക്കുകൾ, ആ ക്ലാസ്സിലെ ടീച്ചർ അല്ലെങ്കിൽ അവിടുത്തെ പഠനാന്തരീക്ഷം, അതെല്ലാവരെയും ഒരുപോലെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, അല്ലേ? അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പ് കൗൺസിലിംഗ് സെഷൻ, അവിടെ ഒരാൾ പറയുന്ന മറുപടി കേട്ടിട്ടായിരിക്കും ചിലപ്പോൾ മറ്റൊരാൾ സംസാരിക്കുന്നത്. അപ്പോൾ അവിടെ ഡേറ്റ ഇൻഡിപെൻഡന്റ് ആണോ? അല്ല. ഇതുപോലുള്ള സാഹചര്യങ്ങളിലാണ് ഡേറ്റ ഡിപ്പെൻഡന്റ് ആകുന്നത്. ഇത് അനോവയുടെ റിസൾട്ടിനെ ശരിക്കും തലകീഴായി മറിക്കും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ രണ്ടാമത്തെ നിയമം, അതാണ് ഈക്വൽ വേരിയൻസസ്. ഇതിനൊരു ടെക്നിക്കൽ പേരുണ്ട്, ഹോമോജിനിറ്റി ഓഫ് വേരിയൻസ്. ആ പേര് കേട്ട് പേടിക്കൊന്നും വേണ്ട, ആശയം വളരെ സിമ്പിളാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ താരതമ്യം ചെയ്യുന്ന ഓരോ ഗ്രൂപ്പിലെയും ഡേറ്റയുടെ സ്പ്രെഡ്, അതായത് അതിന്റെ ഒരു വ്യാപനം, ഏകദേശം ഒരുപോലെ ആയിരിക്കണം. ഒരു ഗ്രൂപ്പിലെ സ്കോറുകളെല്ലാം അടുത്തടുത്തും മറ്റൊരു ഗ്രൂപ്പിലെ സ്കോറുകൾ ഒരുപാട് ദൂരെ ദൂരെയുമാകാൻ പാടില്ല. എല്ലാ ഗ്രൂപ്പിലും ആ ഒരു സ്പ്രെഡ് ഏകദേശം ഒരുപോലെ നിൽക്കണം. അപ്പോൾ ഒരു ചോദ്യം വരാം, ഈ വേരിയൻസുകൾ ഒരുപോലെയല്ലെങ്കിൽ അപ്പോൾ എന്ത് സംഭവിക്കും? അത് നമ്മുടെ റിസൾട്ടിനെ എങ്ങനെയാണ് ബാധിക്കുക? അവിടെയാണ് ഒരു പ്രധാന പ്രശ്നം ഒളിഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ചെറിയ സാമ്പിൾ സൈസുള്ള ഒരു ഗ്രൂപ്പിലെ ഡേറ്റയുടെ സ്പ്രെഡ്, അതായത് വേരിയൻസ്, വളരെ കൂടുതലാണെന്ന് വെറുതെ ഒന്ന് സങ്കല്പിക്കുക. അങ്ങനെ സംഭവിച്ചാൽ യഥാർത്ഥത്തിൽ ആ ഗ്രൂപ്പുകൾ തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലെങ്കിൽ പോലും ദേ ഇവിടെ കാര്യമായ വ്യത്യാസമുണ്ട് എന്ന് ANOVA ടെസ്റ്റ് നമ്മളോട് പറയും. ഇതിനെയാണ് നമ്മൾ ടൈപ്പ് വൺ എറർ അഥവാ ഫോൾസ് പോസിറ്റീവ് എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇല്ലാത്തൊരു വ്യത്യാസം നമ്മൾ ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കും. അപ്പോൾ ഇതെങ്ങനെ ചെക്ക് ചെയ്യും? അതിന് പല ടെസ്റ്റുകളുണ്ട്. പക്ഷേ അതിലേറ്റവും മികച്ചതും വിശ്വസനീയവുമായ ഒന്നാണ് ലെവിൻസ് ടെസ്റ്റ്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്താണെന്ന് വെച്ചാൽ S P S S, S A S പോലുള്ള മിക്ക സ്റ്റാറ്റിസ്റ്റിക്കൽ സോഫ്റ്റ്വെയറുകളിലും ഈ ടെസ്റ്റ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ രണ്ട് നിയമങ്ങൾ പഠിച്ചു. ഇനി നമ്മുടെ ചെക്ക് ലിസ്റ്റിലെ അവസാനത്തെ നിയമത്തിലേക്ക് പോകാം, ഡേറ്റ നോർമാലിറ്റി. ഇതനുസരിച്ച് നമ്മൾ പഠിക്കുന്ന ഓരോ ഗ്രൂപ്പിലെയും ഡാറ്റ ഒരു നോർമൽ ഡിസ്ട്രിബ്യൂഷനിൽ നിന്നാണ് വരുന്നത് എന്ന് നമ്മൾ അനുമാനിക്കണം. അതായത് ആ ഡാറ്റയൊക്കെ ഒരു ബെൽ കർവ് പോലെ ഇരിക്കണമെന്ന്. പക്ഷേ ഇവിടെ ഒരു സന്തോഷവാർത്തയുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ രണ്ട് നിയമങ്ങളുണ്ടല്ലോ, അതിനെ അപേക്ഷിച്ച് നോർമാലിറ്റിയുടെ കാര്യത്തിൽ ANOVA കുറച്ചുകൂടി ഫ്ലെക്സിബിളാണ്, കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യും. അതായത് നിങ്ങളുടെ ഡേറ്റ പെർഫെക്റ്റ് ആയിട്ടൊരു ബെൽ കർവ് ഷേപ്പിൽ അല്ലെങ്കിൽ പോലും അനോവയുടെ ഫലങ്ങൾ ഒരു പരിധിവരെ വിശ്വസനീയമായിരിക്കും. ഈ ഒരു കഴിവിനാണ് നമ്മൾ റോബസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു വലിയ ആശ്വാസമാണ്.
അപ്പോൾ നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട നിയമങ്ങൾ പഠിച്ചു. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചെക്ക് ലിസ്റ്റ് ആക്കിയാലോ? ANOVA അനാലിസിസിലേക്ക് കടക്കുന്നതിന് മുൻപ് ഉറപ്പാക്കേണ്ട വെറും മൂന്നേ മൂന്ന് കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ചെക്ക് ലിസ്റ്റ്. ഒന്നാമത്തെ സ്റ്റെപ്പ്, ഇൻഡിപെൻഡൻസ്. നിങ്ങളുടെ ഡാറ്റാ പോയിന്റുകൾ ഒന്നിനൊന്ന് ബന്ധമില്ലാത്തതാണെന്ന് ഉറപ്പാക്കുക. ഇത് നിങ്ങളുടെ സ്റ്റഡി ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മറക്കരുത്. രണ്ട്, ഈക്വൽ വേരിയൻസസ്. ലെവീൻസ് ടെസ്റ്റ് ഉപയോഗിച്ച് എല്ലാ ഗ്രൂപ്പുകളിലെയും സ്പ്രെഡ് ഒരുപോലെയാണോ എന്ന് ചെക്ക് ചെയ്യുക. മൂന്നാമത്തത് നോർമാലിറ്റി. ഡാറ്റയുടെ ഡിസ്ട്രിബ്യൂഷൻ ഒന്ന് നോക്കുക. പക്ഷേ ഒരു കാര്യം ഓർമ്മയിലുണ്ടാകണം, ഈ കാര്യത്തിൽ ANOVA കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും, അതായത് അത് റോബസ്റ്റാണ്. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ഈ അസംഷൻസ് ചെക്ക് ചെയ്യണത് വെറുമൊരു ഫോർമാലിറ്റി അല്ല, വെറുമൊരു ബോക്സ് ടിക്ക് ചെയ്യുന്ന പരിപാടിയുമല്ല. ഇത് നമ്മുടെ ശാസ്ത്രീയമായ കണ്ടെത്തലുകളുടെ ആണിക്കല്ലാണ്, അതിന്റെ അടിത്തറയാണ്. ആ അടിത്തറ ഉറപ്പില്ലെങ്കിൽ പിന്നെ ബാക്കിയെല്ലാം വെറുതെയാണ്. പോകുന്നതിന് മുൻപ് ഞാൻ നിങ്ങളുടെ ചിന്തയ്ക്ക് വേണ്ടി ഒരു ചോദ്യം തരികയാണ്. തെറ്റായ അസംഷനുകളിൽ കെട്ടിപ്പൊക്കിയ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ കണ്ടെത്തൽ, ചിലപ്പോൾ അതൊരു പുതിയ മരുന്നിനെക്കുറിച്ചാകാം, അല്ലെങ്കിൽ പുതിയൊരു പഠനരീതിയെക്കുറിച്ചാകാം. അത്തരമൊരു കണ്ടെത്തൽ നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയൊക്കെയുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം? അതിന്റെ യഥാർത്ഥ വില എന്തായിരിക്കും? ഇതിനെക്കുറിച്ചൊന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കൂ. നമുക്ക് അടുത്ത തവണ കാണാം.